ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു കറ്റാർവാഴ ചെടിയുടെ തൈയാണ്. അപ്പം ഈ കറ്റാർവാഴ ചെടി എങ്ങനെ കറക്റ്റായിട്ട്, അതായത് ശരിയായ രീതിയിൽ എങ്ങനെ വളർത്തിയെടുക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അതായത് നമ്മൾ വെറുതെ നമ്മളിത് നട്ട് കഴിഞ്ഞാൽ ഈ ചെടി നശിച്ചാണ് പോകുന്നത്. അപ്പം ഇതെങ്ങനെ കറക്റ്റായിട്ട് ശരിയായ രീതിയിൽ നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമുക്ക് ഈ ചെടി നടാനായിട്ടുള്ളൊരു ചെടിച്ചട്ടി നമുക്കൊന്ന് സെലക്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം ഹോളും കാര്യങ്ങളൊക്കെ ഈ ചെടിച്ചട്ടിക്ക് വേണം. പിന്നീട് നമ്മൾ കുറച്ച് ഉരുളൻകല്ലുകളാണ് എടുത്തിരിക്കുന്നത്. ഈ ഉരുളൻകല്ലുകൾ നമ്മൾ എടുത്തിട്ട് നമ്മുടെ ചെടിച്ചട്ടിയുടെ ബോട്ടം ഭാഗത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മണ്ണ് ഫില്ല് ചെയ്യുമ്പോഴത്തേന് ആ താഴത്തെ, അതായത് ചെടിച്ചട്ടിയിലെ ഹോളുകൾ അടയാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അടിയിലേക്ക് ഇങ്ങനെ മെറ്റലിൻ്റെ പീസുകൾ നമ്മളവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എടുക്കുന്നത് കുറച്ച് മണ്ണാണ്, അതായത് നമ്മുടെ ചെടി നടാനായിട്ട് ആവശ്യമായിട്ടുള്ള മണ്ണ്. അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള മണ്ണൊക്കെ നമ്മുടെ ചെടിച്ചട്ടിക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചെടിച്ചട്ടിയിലേക്ക് മണ്ണ് ഫില്ല് ചെയ്യുമ്പോൾ അതിലേക്ക് കല്ലുകളൊന്നും കാണരുത്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ചെടിച്ചട്ടിക്കകത്തേക്ക് മണ്ണെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ മണ്ണിട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ ചെടി നടാനായിട്ടുള്ള ഹോളാണ് ഇടുന്നത്. പിന്നെ നമ്മൾ ഈ ചെടി നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചെടിയുടെ വേര് മാത്രമേ മണ്ണിനടിയിലേക്ക് പോകാവൂ. ഇതിൻ്റെ തണ്ട് മണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അഴുകിപ്പോകും. അതായത് നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ നനവ് കാരണം പെട്ടെന്ന് അഴുകിപ്പോകും. അതാണ് നമ്മുടെ ചെടി നശിക്കാനായിട്ടുള്ള കാരണം. നമ്മളിതിൻ്റെ വേര് മണ്ണിലേക്ക് വെച്ചിട്ട് അടിഭാഗം നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഒരു തൈ നട്ടിട്ടുണ്ട്. അപ്പം നമ്മളിതിൽ കുറേ തൈകൾ നടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ എല്ലാ തൈകളും നമ്മൾ നേരത്തെ നട്ട സെയിം രീതിയിൽ തന്നെ, അതായത് അതിൻ്റെ തണ്ട് ഒരിക്കലും മണ്ണിൽ ടച്ച് ആവരുത്, വേരും മാത്രം മണ്ണിലേക്ക് ടച്ച് ആവണം. അപ്പം അടിയിൽ നിന്ന് പുതിയ പീസുകൾ പെട്ടെന്ന് കിളിച്ചും വരും, ചെടി പെട്ടെന്ന് നശിക്കത്തുമില്ല. ഓക്കെ, അപ്പം നമ്മൾ ഈ ചെടിച്ചട്ടിയിലേക്ക് കുറേ പീസുകൾ ഇപ്പം നമ്മളിവിടെ നടുന്നുണ്ട്. നമ്മുടെ എല്ലാ പീസുകളും നട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബോട്ടമെല്ലാം നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. ഓവറായിട്ട് പ്രസ് ചെയ്യണ്ട. പിന്നീട് നമ്മൾ വീണ്ടും കുറച്ച് ഉരുളൻകല്ലുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉരുളൻകല്ലുകൾ നമ്മൾ വീണ്ടും ഈ ചെടിയുടെ, അതായത് ബോട്ടം ഭാഗത്തേക്ക് നമ്മൾ ഇടുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ കല്ലുകൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നതിന് മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലുകൾ എല്ലായിടത്തോട്ടും ഒരുമിച്ച് ലോക്കാവുകയും ചെയ്യും, നമ്മുടെ ചെടികൾ പെട്ടെന്ന് മറിഞ്ഞും വീഴത്തില്ല. പിന്നീട് നമ്മൾ ചെടിയിലേക്ക് വെള്ളം ഒഴിക്കുമ്പോഴത്തേന് ഇതിൻ്റെ മണ്ണ് തെറിച്ച് തണ്ടിലേക്കൊന്നും വീഴത്തുമില്ല, തണ്ടൊന്നും അഴുകത്തുമില്ല. പിന്നെ പുതിയ ബാച്ചൊക്കെ കിളിച്ചു വരുമ്പോൾ സിമ്പിളായിട്ട് ആ ഗ്യാപ്പിലൂടെ പെട്ടെന്ന് കിളിച്ചും വരും. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ഉരുളൻകല്ലുകളൊക്കെ ഇടുന്നത്. പിന്നെ ഉരുളൻകല്ലുകൾ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതായത് അതിൻ്റെ മൂട്ടിൽ, അതായത് ചേർത്തിടൽ ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ എപ്പോഴും കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ കല്ലുകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ കറ്റാർവാഴ ചെടി നടുന്നതിൻ്റെ വർക്കിൻ്റെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കേണ്ടതാണ്. അപ്പം അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഇതിന് നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.